ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കായുടെ ഏറ്റവും സ്റ്റൈലിഷ് കഥാപാത്രമായിട്ടുള്ള ബസൂക്ക എന്ന സിനിമയാണ്. ബസൂക്കയിൽ മമ്മൂക്കായുടെ ക്യാരക്ടറിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അതിനെ കുറിച്ചിട്ടുള്ള സംഭവം നമുക്കറിയില്ല. പക്ഷേ ബസൂക്കയുടെ ഒരു ടീസർ നമ്മളെല്ലാവരും കണ്ടിരുന്നു. ഗംഭീരമായിട്ടുള്ള ടീസർ തന്നെയായിരുന്നു. മമ്മൂക്കായുടെ അതിനകത്തുള്ള ആ ഒരു സ്റ്റൈലും അതിനകത്ത് അവസാനം mammookka പറയുന്ന ആ ഒരു ഡയലോഗും നമ്മളിനിയൊന്നും ചെയ്യാൻ ബാക്കിയില്ല ബായി എന്ന് പറയുന്ന ആ ഒരു ഡയലോഗൊക്കെ, അത് ശരിക്കും പറഞ്ഞാൽ ബസൂക്ക സിനിമ കാണാനായിട്ട് ആരാധകർക്ക് വലിയൊരു സന്തോഷം തന്നെ. എന്തായാലും mammootty ഗൗതം വാസുദേവൻ മേനോനും ആദ്യമായിട്ട് ഒന്നിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. ആ ഒരു സിനിമയിൽ വെച്ചിട്ടാണ് മമ്മൂക്കായെ വെച്ചിട്ട് ഗൗതം വാസുദേവൻ മേനോൻ മറ്റൊരു സിനിമ സംവിധാനം ചെയ്ത് Dominic and the Ladies Purse. അത് ഈ വരുന്ന ജനുവരി 23-ാം തീയതി റിലീസിനായിട്ട് തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പം ഒരേ സമയം രണ്ട് സിനിമകൾ, ഒന്ന് അഭിനയിക്കുന്നു, ഒന്ന് മറ്റൊന്ന് സംവിധാനം ചെയ്യുന്നു എന്നുള്ളൊരു പ്രത്യേകത കൂടെ 2025 സിനിമയ്ക്ക്, മമ്മൂക്കായുടെ സിനിമയ്ക്ക് ഉണ്ട് എന്നുകൂടെ പറയാം. എന്നാൽ ഇപ്പം ബസൂക്ക എന്ന സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ബസൂക്കയുടെ റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ച് പിന്നീട് അത് പോസ്റ്റ്പോൺ ചെയ്തു. ഇപ്പം ഫൈനലി അവർ സിനിമയുടെ ഒരു റിലീസിംഗ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് നിൽക്കുന്നത് മമ്മൂക്കയുടെ ഒപ്പം പ്രീസ്റ്റ് എന്ന സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള നിഖില ഒരു തമിഴ് ചാനലിൽ നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണ് ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്കെന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ബസൂക്കയുടെ റിലീസിംഗ് ഡേറ്റ് പറയാം. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
Or that segment இருக்கு மேம். ஸோ இவங்க ஹீரோ ஆர் ஒரு பெரிய ஆக்ட்ரஸோட நேம்லாம் நான் சொல்லுவேன். இவங்களா அவங்களா அப்படின்னா நீங்க யாரை சொல்லுவீங்க? உங்க ஃபேவரட் அப்படின்னு இருந்துக்கலாம், எடுத்துக்கலாம், ஓகேவா? So Rajini sir or Kamal sir?
Kamal sir.
Kamal sir or Mammootty sir?
Mammootty sir and Kamal sir ரெண்டுமே.
ஏதாவது ஒண்ணுதான் சொல்லணும்.
இல்ல, அப்படி இல்ல, ரெண்டுமே தான்.
இல்ல, this R that ma'am, அப்பதான் என்னால அடுத்ததுக்கு போக முடியும்.
Mammootty sir.
Okay, Mammootty sir or Mohanlal sir?
Mammootty sir.
Mammootty sir or Vijay?
Mammootty sir.
Mammootty sir or Ajith?
Mammootty sir.
Mammootty sir or Vikram?
Mammootty sir.
Mammootty sir or Suriya?
Mammootty sir.
Mammootty sir or Dhanush?
Mammootty sir.
Okay, நான் இனிமேல் என்ன சொன்னாலும் அவர் mammootty சார் தான் சொல்லுவாங்க போல இருக்கு. சரி, Mammootty sir or Simbu?
Mammootty sir.
Mammootty sir or Fahadh Faasil?
Mammootty sir.
Mammootty sir or Prithviraj? சரி, Mammootty sir or Sivakarthikeyan?
Mammootty sir.
So என்ன ஆனாலும் mammootty சாரே 100 மார்க்ஸ் பண்ணி வின் பண்றார் அப்படின்னு சொல்லிடலாமா?
ஆமா.
ഇത് കണ്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഓരോ യുവ പ്രതിഭകൾ അല്ലെ യുവ ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, പുതിയ സംവിധായകരായിക്കോട്ടെ, കാരണം mammootty യുടെ പേര് പറയാത്ത ഒരാൾ പോലും ഇന്ന് സിനിമ ഇൻഡസ്ട്രിയിൽ ഇല്ലെന്നുള്ളതാണ്. കാരണം ഈ നമ്മൾ തമിഴ് സിനിമ എടുത്തു നോക്കിയാലും ആ തമിഴ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ വരെ mammookka എന്ന് പറയുന്ന ആ ഒരു മഹാനടനെ കുറിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. കാരണം ഇന്ത്യൻ സിനിമയിലെ മുഖമാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. അദ്ദേഹം ചെയ്യാത്ത കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം ചെയ്യാത്ത ലാംഗ്വേജുകൾ, അദ്ദേഹം നമ്മൾ ഓരോ സിനിമകൾ എടുത്തു നോക്കിയാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ, അതോടൊപ്പം തന്നെ സഹപ്രവർത്തകരോട് mammookka ഇടപെടുന്ന ഒരു രീതി, അതെല്ലാം വളരെ തികച്ചും മറ്റ് നടന്മാരിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായതുകൊണ്ടാണ് ഇതുപോലുള്ള യുവ പ്രതിഭകളൊക്കെ mammookka എന്ന് പറയുന്ന ആ ഒരു മഹാനടനിലുപരി അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സ് കാണുന്നത് എന്നുള്ളതാണ് എനിക്കൊരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ തോന്നിയത്. എന്തായാലും നിഖില പറഞ്ഞിട്ടുള്ള എല്ലാ ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക പ്രഗത്ഭരായിട്ടുള്ള നടന്മാരുടെ പേര് പറയുമ്പോഴും നിഖിലേക്ക് ഒറ്റ വാക്കേ ഉള്ളൂ, അത് mammookka mammookka. അതിപ്പോഴത്തെ കൊച്ചുകുട്ടികളെടുത്ത് ചോദിച്ചാലും അവർ mammookka എന്ന് പറയുന്ന പേര് ആദ്യം പറയും, അതിനുശേഷം മറ്റു നടന്മാരുടെ പേരൊക്കെ പറയത്തുള്ളൂ. ഞാനൊരു mammootty ആരാധകനായതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ പറയും ഞാൻ ഇരുന്നുകൊണ്ട് തള്ളുകയാണെന്ന്. അല്ല, ഓരോരുത്തരുടെ മനസ്സിലും mammookka എന്ന് പറഞ്ഞ മഹാനടനിലുപരി അദ്ദേഹത്തിന്റെ നല്ലൊരു മനസ്സ്, അദ്ദേഹം ചെയ്യുന്ന നല്ല നല്ല പ്രവർത്തികൾ, ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലെങ്കിൽ ഇദ്ദേഹത്തെ നേരിട്ട് അറിയാവുന്ന ആൾക്കാരൊക്കെ വളരെ വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് mammookka എന്ന് പറയുന്ന ആ നടൻ മറ്റു നടന്മാരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്. ഇനി നമുക്ക് നേരെ സിനിമയിലേക്ക് വരാം. ബസൂക്ക സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് ഫെബ്രുവരി 14-ാം തീയതി വേൾഡ് വൈഡ് റിലീസായിട്ട് സിനിമ തിയേറ്ററിലേക്ക് എത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പം മമ്മൂക്കയുടെ Dominic and the Ladies Purse എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ട്രെയിലർ ഉടൻ തന്നെ ഇറങ്ങും. അതിന്റെ ഫൈനൽ കട്ടിലാണ് ഇപ്പം അതിന്റെ അണിയറ പ്രവർത്തകർ. അപ്പൊ എന്തായാലും 2024 mammookka ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളും ബോക്സ് ഓഫീസിൽ ഹിറ്റായി. അത് ഇരുകൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചു. വലിയ സിനിമ നിരൂപകരുടെ അഭിപ്രായം നേടിയ സിനിമകളുണ്ടായി. ഇനി 2025-ലേക്ക് കയറുമ്പോൾ മമ്മൂക്കാടെ ആദ്യം തിയേറ്ററിൽ എത്തുന്ന cinema Dominic and the Ladies Purse എന്ന സിനിമ, ഗൗതം വാസുദേവൻ മേനോൻ മലയാളത്തിൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ. അതോടൊപ്പം തന്നെ ഗോകുൽ സുരേഷ് മമ്മൂക്കായുടെ ഒപ്പം തന്നെ അഭിനയിക്കുന്നു. ഒരു ഡിറ്റക്റ്റീവിന്റെ റോളിലാണ് mammookka എത്തുന്നത്. അതിലുപരി ഈ സിനിമയ്ക്ക് മറ്റു ചില ഗുണങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ആ ടീസർ കണ്ടപ്പോഴത്തേക്ക് നമുക്കൊന്നും മനസ്സിലായില്ല, mammookka കോമഡി ചെയ്യത്തില്ല എന്ന് ആക്ഷേപിച്ചവരുടെ മുമ്പിൽ കോമഡി ചെയ്ത് mammookka വലിയ ഹിറ്റ് സിനിമകൾ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ കോമഡിയും ഇൻവെസ്റ്റിഗേഷനും എല്ലാം ഒരു ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ഒരു സിനിമയായിട്ടായിരിക്കും ഒരു പക്ഷേ ചിലപ്പോൾ ഈ സിനിമ തിയേറ്ററിലേക്ക് എത്താനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ബസൂക്ക സിനിമയുടെ അപ്ഡേഷന് വേണ്ടി വീണ്ടും കാത്തിരിക്കാം. മലയാളത്തിൽ ഒരു മൾട്ടി സ്റ്റാർ ചിത്രവും ഇപ്പൊ അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് മലയാളത്തിലുള്ള ഒട്ടുമിക്ക നടന്മാർ, അതായത് നമ്മുടെ മലയാളത്തിന്റെ മഹാനടന്മാരായിട്ടുള്ള മമ്മൂക്കായും ലാലേട്ടനും ഈ സിനിമയിൽ തുല്യ റോളിൽ തന്നെ എത്തുന്നു എന്നാണ് ഇപ്പം അറിയാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞത് 30 മിനിറ്റിൽ ഒരു ക്യാമിയോ റോളിലാണ് ലാലേട്ടൻ ഈ സിനിമയ്ക്കകത്ത് എത്തുന്നതെന്നാണ് പറഞ്ഞത്. ഇനി മോഹൻലാലിൻ്റെതായിട്ട് 2025 വലിയ പ്രതീക്ഷ നൽകുന്ന ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചിട്ടൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പറയാം. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.